ഹായ് ഗൈസ്, ഗൈസ് ഇപ്പോൾ സമയം വൈകിട്ട് നാല് മണി കേട്ടോ, നാലേകാലായി. നമുക്ക് നടക്കാൻ പോയാലോ? നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൂട്ടെ കുറേ ആയാലും നടക്കാൻ പോയിട്ട്, മുമ്പ് ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ പോകുന്നതാ. ഇപ്പോൾ കുറേ നടക്കാൻ പോയിട്ട് പിന്നീടല്ലോ ഇപ്പം ഭയങ്കര ചൂടല്ലേ, ഭയങ്കര വെയിൽ, പൊരിഞ്ഞ ചൂടാ. ഈ ചൂട് സമയത്ത് ഇവിടെ അടുത്തിടയിലെ കിണറിലെ മീനെല്ലാം ചത്തു പൊന്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പോറ്റുന്ന മീനെ കിണറിലിട്ടിട്ടുണ്ടായി, കുറേ വർഷങ്ങളായിട്ടിട്ട മീനാന്ന് പോലും, അതെല്ലാം ചത്തു പൊന്തി പോലും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ പുഴയിലെല്ലാം നോക്കാം കേട്ടോ. ഇവിടെ കണ്ടിയുണ്ട്, ഇവിടെ കുറച്ചിപ്പുറം ഒരു ബണ്ടുണ്ട്. ബണ്ടിനവിടെ രണ്ട് വർഷം മുമ്പ് ഞാനിങ്ങനെ നടക്കാൻ പോകുമ്പോൾ മീൻ ചത്തിട്ടുണ്ട്, ഒരുപാട് മീനെല്ലാം ചത്ത് പൊന്തിയിട്ടായിട്ടിരിക്കും കേട്ടോ. അതിനാ ഒരു വീഡിയോയിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ടായി, വീഡിയോ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഈ നല്ല പവർ ചൂടിനെ മീനെല്ലാം ഡെഡാവാൻ സാധ്യതയുണ്ട്. ഏഹ് മീനെല്ലാം ഡെഡായി കഴിഞ്ഞാൽ പിന്നെ എന്താ അവസ്ഥ? ഒരാൾക്ക് ഉപകാരത്തിനെത്താണ്ട് മീനെല്ലാം ചത്തുപോകുന്നു. മീനെല്ലാം എത്ര പൈസ? അവൻ പുഴ മീൻ അല്ലേ. പിന്നെ അതിനെ കണ്ട, ഇവനെ കൊണ്ട് ഭയങ്കര ഇടങ്ങാറാ. ഈ സാധനത്തിൽ കണ്ട, ഇവന് വീട്ടിലെല്ലാം ചേരിപ്പെല്ലാം കടിച്ച് പറിച്ച് കൊണ്ടുപോകുന്ന. നീ അങ്ങോട്ടേക്ക് വാ, നീ അങ്ങോട്ടേക്ക് വാ കേട്ടോ, ശരിയാക്കി തരാം. ബാക്കിൽ നല്ല വെയിലാണല്ലോ. സൂര്യൻ സൂര്യൻ സൂര്യമാമൻ. ആ നായുണ്ടല്ലോ ഭയങ്കര ഇടങ്ങാറാണ്. അത് വന്നിട്ട് വീട്ടിലെ എന്താ പറയുക, ഇവിടെ അധിക വീട്ടിലും അധിക വീട്ടിലും ചെരുപ്പെല്ലാം കടിച്ചുകൊണ്ട് പോക്ക്. ഈ വീട്ടിലെ ചെരുപ്പ് അപ്പുറത്തെ വീട്ടിൽ, അപ്പുറത്തെ വീട്ടിലെ ചെരുപ്പ് ഇപ്പുറത്തെ വീട്ടിൽ, ഇപ്പുറത്തെ വീട്ടിലെ ചെരുപ്പ് എവിടെയോ ഏതോ വീട്ടിൽ. ഇതാണ് അവസ്ഥ. വിലപിടിപ്പുള്ള ഷൂകൾ ഭാഗ്യത്തിന് ഈ സീസണിൽ എൻ്റെ ഷൂ ഒന്നും കടിച്ചുകൊണ്ട് പോയിട്ടില്ല. കഴിഞ്ഞ സീസണിലാന്ന് തോന്നുന്നു എൻ്റെ കിടിലം പോലത്തെ ഷൂ എല്ലാം കൊണ്ടുപോയിനി. ഒരു വട്ടം രാവിലെ എണീച്ച് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ഷൂ റോഡിൻ്റെ മുകളിൽ. എന്താ അവസ്ഥ ഗൈസ്. ഇത് കണ്ടോ, ഞാൻ ഈ പറഞ്ഞ സംഭവം ഇതാ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ ഇതിങ്ങനെ. ഇത് കണ്ടോ, ഇത് ബ്ലോക്ക് എന്ന് വെച്ചാൽ ഉപ്പും വെള്ളം കയറുന്നതുകൊണ്ട് ബ്ലോക്ക് ചെയ്തേ കണ്ടോ. അവിടെ വെള്ളം കെട്ടിക്കുന്നു, അതുപോലെ ഇപ്പുറം വെള്ളം കെട്ടിക്കുന്നു. പക്ഷേ ഇതിലോട്ട് ചെറുതായിട്ട് കയറുന്നുണ്ട് കണ്ടോ, ഇതിലോട്ട് ചെറുതായിട്ട് വെള്ളം കയറുന്നുണ്ട്. പക്ഷെ എന്നാലും ബ്ലോക്ക് ചെയ്തിട്ടേ ഉള്ളത്. ഇപ്പുറം കിടക്കുന്ന വെള്ളം കണ്ട, ഇതിവിടെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിലുള്ള മീനെല്ലാം വലുതാവുമല്ലോ. അപ്പോൾ നല്ലോണം ഉപ്പും ഉപ്പ് കൂടി അതുപോലെ എന്താ പറയുക, നല്ലോണം വെയിലിന് നല്ല വെയിലിന് ചൂടാകുമ്പോൾ ഉണ്ടല്ലോ ചത്തു പൊന്തു ഇതിൽ കിടക്കുന്ന മീൻ കണ്ടോ. ഇതിലിപ്പോൾ മീനുണ്ടാവും. നമുക്കിങ്ങനെ നടക്കാം. അങ്ങ് അവിടെ അവിടെ ഒരു ബണ്ടുണ്ട്. ആ ബണ്ടിൻ്റെ അവിടെ നിന്നാണ് ഞാനന്ന് കാണിച്ചു തന്നെ. ഒരു സാധനം കാണിച്ചേട്ടാ, ഇത് നോക്കിയേ, കണ്ണടച്ചു നട്ടാ, വെയിലായോണ്ട് നോക്കാൻ കഴിയുന്നില്ല. ഇത് കണ്ടാ മുള്ളം പന്നീൻ്റെ മുള്ള് കണ്ടാ, ഫുള്ള് മുള്ളം പന്നീൻ്റെ മുള്ളാ. വണ്ടിയേറ്റം കയറി തോന്നിട്ടാ. ഇത് കണ്ടാ മുള്ളം പന്നിയുടെ മുള്ള് ഇവിടെ ഫുള്ളുണ്ട് കണ്ടാ. ഇത് ഫുള്ള് മുള്ളം പന്നീൻ്റെ മുള്ളാ. സംഭവം വണ്ടിയേറ്റം അടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടുന്ന് ഭക്ഷിച്ചു കണ്ടാ.
ഇവിടുന്ന് ഭക്ഷിക്കാനാ, ഇവിടുന്ന് ഭക്ഷിച്ചിട്ടുണ്ടാവും. കണ്ടോ മുള്ളുണ്ടോ? ഇതാ മുള്ളൻ പന്നിയുടെ മുള്ള് കണ്ടോ? ഇപ്പം ഞാൻ ഇതിലൂടെ നടക്കുമ്പോൾ കണ്ടിയാ ഇവിടെ എല്ലാം ഉണ്ട് ഫുള്ള്. ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട് ഫുള്ള്. ഇവിടുന്ന് അങ്ങ് ആടുന്ന മുതൽ ഇങ്ങത്തോളം നിങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ടാവും. ഈ ഭാഗത്തെല്ലാം മുള്ളൻ പന്നി ഉണ്ട് കേട്ടോ. നമ്മ വണ്ടിയെല്ലാം എടുത്ത് പോകുമ്പോൾ കാണലുണ്ട്, മുമ്പിൽ നിന്ന് ഇങ്ങനെ റോഡിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യും. എന്താ പറയുക, അങ്ങനെയല്ല, വണ്ടി വണ്ടീൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കളിക്കും റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിക്ക്. മുള്ളൻ പന്നി എയ്യൻ എയ്യെന്നെല്ലാം പറയും, മുള്ളൻ പന്നി എന്ന് പറയും, എയ്യെന്ന് പറയും. കണ്ണുറക്കാൻ പറ്റുന്നില്ല വെയിലായതുകൊണ്ട്, നല്ല വെയിലാ. ഊഫ് പൊരിഞ്ഞ വെയിലാട്ടാ. ഇപ്പം നാല് മണിയായിട്ടും ചൂടിന് കുറവൊന്നുമില്ല. എന്താ ചൂട്, ഈ നല്ല വെയിലാ. ഞാൻ രണ്ട് വർഷം മുമ്പ് ഇതിലോട്ടിങ്ങനെ നടക്കുമ്പോൾ വൈകിട്ട് നടക്കാൻ പോകുമ്പോൾ ഇവിടെ മീനെല്ലാം ചത്തും തീറ്റ് ഈ ഈ ബണ്ടിൻ്റെ അടുത്ത്. ഇവിടെ ഇതുണ്ട്, ബണ്ടുണ്ട്. ഇപ്പം ബ്ലോക്ക് ചെയ്തിട്ട് ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ, ഉപ്പ് വെള്ളം കയറുന്നുണ്ട്. എന്താ അവസ്ഥ അറിയില്ല, നോക്കട്ടെ. പിലോപ്പി അതുപോലെ എന്താ പറയുക, പിലോപ്പി പിന്നെ മാലാൻ ഇതെല്ലാം ചത്തും തിന്നി ഈ ഭാഗത്ത് കുറേ ഉണ്ടായിനി. നല്ല വലിയ വലിയ മീനും കുറച്ച് സൈസുണ്ട്. വെയിലിൻ്റെ ചൂടുകൊണ്ട് ചൂടുകൊണ്ട് ചത്തു പൊന്തിയതാ. ഇതിവിടെ ബ്ലോക്ക് ചെയ്ത് നോക്കട്ടെ ആദ്യം. ആ ബ്ലോക്ക് ചെയ്തിട്ട് തന്നെ ഉള്ളത് കണ്ടോ, ബ്ലോക്ക് ചെയ്തിട്ട് തന്നെ ഉള്ളത്. ആ എല്ലാം ബ്ലോക്ക് ചെയ്തിന്, എന്നാലും ബ്ലോക്ക് ചെയ്തിട്ട് തന്നെ ഉള്ളത്. ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇനി വെള്ളം ഇപ്പുറത്തേക്ക് കിടക്കൂല എന്നല്ലേ ഇപ്പുറത്തെ അവസ്ഥ. ഇവിടെയാണ് അന്ന് ഫുൾ മീൻ ചത്തു പൊന്തിയത്. ഇല്ല ഇപ്പോൾ ഒന്നും ചത്തിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഇതെന്നാ അറിയാം, ഈ ബ്ലോക്ക് ചെയ്യുമ്പോൾ ബ്ലോക്ക് ചെയ്തത് ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ടാണ്. പക്ഷേ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കലേന്ന്. അപ്പോൾ ഇതിൻ്റെ കളറിനൊക്കെ ഒരു ഒരുമാതിരി കളറായി കണ്ടാ, കട്ട് ചെയ്തായി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനി ഓക്സിജൻ ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ ഓക്സിജൻ്റെ അളവെല്ലാം കുറയും കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ മീനെല്ലാം ചത്തിട്ട് പൊന്തും, അതാണ് അവസ്ഥ. ഇപ്പം ഒന്നും ചത്തിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഈ കെട്ടിക്കിടന്ന് കുറേ കഴിയുമ്പോൾ ഒന്നാമത് ചൂടും വെയിലിൻ്റെ ചൂടും ഇതെല്ലാം കൊണ്ട് ചത്തു പൊന്തും. ഇപ്പം തന്നെ ഒരു ബ്ലാക്ക് കളറായി വെള്ളം, നല്ല ബ്ലാക്കായി. ഇപ്പം അത്ര ഇപ്പുറം ഇല്ല, അത്ര കളറ് വലിയ വ്യത്യാസമില്ല. ഇല്ല ഇവിടെ പിന്നെയും ഇതുണ്ട്, ഇത് അങ്ങത്തോളം ഇല്ലല്ലേ. ഇത് അങ്ങാടുന്ന് വെള്ളം അപ്പുറത്തും ഇപ്പുറത്തേക്ക് വരുന്നെല്ലാം ഉണ്ട്. വെള്ളം അനങ്ങുന്നുണ്ട് ആടെല്ലാം, ഒഴുക്കുണ്ട്. പക്ഷെ ഇവിടെ കണ്ട ഇത് ഇതിൻ്റെ ഉള്ളിലെല്ലാം ചത്ത് പൊന്തൽ. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ എല്ലാം മീനെല്ലാം ഇങ്ങനെ ചത്തു പൊന്തു കണ്ടോ. ഈ ഓരോ ഗ്യാപ്പിൽ സ്മെല്ലുണ്ട്, മീൻ ചത്ത് തുടങ്ങിയാമോ കണ്ടോ, ഇതാണ് അവസ്ഥ. രണ്ടു ദിവസം മുമ്പുണ്ട് ആച്ചി പറയുന്നത് അഷ്റഫ് ഇവിടെ മീനെല്ലാം ഇങ്ങനെ ചത്തിട്ടുണ്ട്. ആച്ചി പുഴയിലാന്ന്, അപ്പോഴത്തേക്ക് അടുത്ത ഒരു കിണറിൽ പോലും വളർത്തുന്ന മീനാണ്, കുറേ കൊല്ലമായിട്ട് വളർത്തുന്നതാണല്ലോ. അപ്പോൾ അതെല്ലാം ചത്തു പൊന്തിന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പിന്നെ ആച്ചി പുഴയിലാണ്. എന്നിട്ട് ഞാൻ ഇന്നലെ വിചാരിക്കുന്നു, വിചാരിച്ചാൽ ഇന്ന് നമുക്ക് നടക്കാൻ പോവാം, നടക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും കാണാമല്ലോ. അങ്ങനെ ഇറങ്ങിയതാ. ശരിക്കും പറഞ്ഞാൽ എത്ര മീനാന്ന് ഇവിടെ ചത്തു കൊന്നറിയാം ഈ പൊരിഞ്ഞ വെയിലത്ത് ചൂട്ടിന്. ഞാനൊരു അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് കണ്ട സമയത്ത് എത്ര മീനാന്നറിയാം, എല്ലാം വലിയ വലിയ ഒരു കൈപ്പത്തിനകത്തുള്ള പിലോപ്പിയല്ലോ. ഇപ്പെല്ലാം എന്താ പറയുക, വലയിടുന്നതാണെങ്കിൽ മീനെ കിട്ടും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഞാൻ പറഞ്ഞില്ല അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്ത് ഞാൻ ബ്ലോക്ക് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ഓക്സിജൻ കുറയും. ഓക്സിജൻ കുറയുമ്പോൾ അന്ന് ഈറ്റിങ്ങ ചത്തു വന്നു അതിനുള്ളിൽ നിന്ന് ഓക്സിജൻ കിട്ടാണ്ട് ചാവും.
ഇതാണ് അവസ്ഥ. ഈ കണ്ടത്തിൻ്റെ സൈഡിലോട്ട് എപ്പോൾ നടക്കുമ്പോൾ ഒരു സ്മെല്ല് വരും, ചളീൻ്റെ സ്മെല്ല്. പക്ഷേ ഇതിലോട്ട് സ്ഥിരമായിട്ട് നടക്കുന്നവർക്ക് അത് പൊരുത്തപ്പെടും. പുറത്തുനിന്നെല്ലാം ആരെങ്കിലും വന്നില്ലെങ്കിൽ ചളീൻ്റെ സ്മെല്ല് എല്ലാവർക്കും പിടിക്കണമെന്നില്ല. പെട്ടെന്നിപ്പോൾ വെയിൽ പോയിനെ, ഇത് സുഖമെന്നറിയാം. വെയിൽ പോയിട്ട് ചെറിയ കാറ്റ്, ഇപ്പോൾ ചെറിയൊരു കാറ്റുണ്ട്, വലിയ കാറ്റൊന്നുമില്ല, പക്ഷേ ചെറിയൊരു കാറ്റ്, നല്ല സുഖമാണ്. ആ വൈകിട്ടിലോട്ട് നടക്കാൻ നല്ല സുഖമാണ്. മുമ്പ് നടക്കല്ലേ, മുമ്പ് അധികം നടക്കും. ഈ കൊറോണ സമയത്താണ് ശരിക്കും കൂടുതൽ നടന്നത്. രാത്രിയെല്ലാം നടക്കും. രാത്രിയിലൂടെ ഞണ്ടര കുത്താൻ വേണ്ടി പോകും. ഞാനും ആച്ചി ജീജു, ഞാനും ജീജു ആച്ചിയെല്ലാം നമ്മ രാത്രി ടോർച്ച് കൊടുത്ത് ഒരു കമ്പി കൊടുത്ത്, മോനെയുള്ള കമ്പി ഉണ്ട്, അതെടുത്തിട്ട് ഇങ്ങനെ ഞണ്ടര കുത്താൻ വേണ്ടി ഇറങ്ങും. ഇങ്ങനെ റോഡ് സൈഡിലോട്ടിയും അതിലോട്ട് വരമ്പും മറ്റെല്ലാം ഇങ്ങനെ നടക്കും. ഞണ്ടര കിട്ടും, എന്നിട്ട് കുത്തി പിടിക്കും ഞണ്ടിനെ, എന്നിട്ട് ഫ്രൈ ആക്കും. ആ നല്ല പത്തലിൻ്റെ പരും പത്തൽ പത്തൽ അല്ലെങ്കിൽ ദോശ. ആ അങ്ങോട്ടേക്ക് പോയാലേ ഗൈസ്. ഞാൻ ഏതായാലും ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ടോളം നടക്കാനുണ്ട്, പോകുന്നില്ല. എനിക്ക് പെട്ടെന്നൊന്ന് പാങ്ങലിലേക്ക് പോകണം, പാങ്ങലിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു. പിന്നെ ഒരു സംഭവം കാണിച്ച, ഒരു സാധനം കാണിച്ചിട്ടാ. ഇതൊക്കെ സാധനത്തിൻ്റെ കുപ്പി, കള്ളിൻ്റെ കുപ്പി. ഇതേണ്ടാ കണ്ടാ, ആരോ കുടിച്ചിട്ടിട്ടതാ. മാജിക് എന്താണ്, മാജിക് മൊമെൻറ്റ്സ്. ആ മാജിക് മൊമെൻറ്റ്സ്. എന്താ കുപ്പീൻ്റെ കോലം നോക്കിയേ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കുപ്പി ഇടുന്നവരോട് പറയാനുള്ളത്, ഇത് കണ്ടാ നോക്കിയേ, ഒരു ബ്ലൂ കഷ്ണം കുപ്പി, കുപ്പി പൊട്ടിയത് കണ്ടോ. പൊട്ടിച്ചിടരുത്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അണ്ണാച്ചിമാരെല്ലാം എന്താ പറയുക, ഇതെടുക്കാൻ വരുന്നവരില്ലേ, അതെടുത്തോളൂ. ഇത് കുടിക്കാൻ ഉപയോഗിച്ച ഗ്ലാസ് ഇതാ. ഇതാ കുപ്പി പൊട്ടിയിട്ടുണ്ടോ, ഈ ഗ്ലാസിൻ്റെ ഇവിടെ കണ്ടോ നീല കളറിൽ കണ്ടോ പൊട്ടിയിട്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ പൊട്ടിയിട്ടുണ്ടോ കുപ്പി. ഇങ്ങനെ പൊട്ടിച്ചിടരുത്. ആ ഇതാ പൊട്ടാത്ത വേറൊരു കുപ്പി ഇതാ. അതാ പേര് ബ്ലാക്ക് ബക്കാർഡി, ബക്കാർഡി കാർട്ട ബ്ലാങ്കേ. എന്താ ഇങ്ങനെ വായിച്ചോ കണ്ടോ, ഇതാണ് പേര് കണ്ടോ. അപ്പോൾ എനക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ എല്ലാം ഉണ്ട്, പൊട്ടിച്ചിടരുത്. ഏ കാരണം ഇവിടെ വൈകുന്നേരം ആൾക്കാർ നടക്കാൻ പോകുന്നതാണ്. ഇതിലൂട്ടെല്ലാം ഇങ്ങനെ ആൾക്കാർ അങ്ങനെ നടക്കാൻ പോകുന്നതാണ്. പൊട്ടിച്ചിട്ട് കഴിഞ്ഞാലേ ആൾക്കാരെ കാല് തറക്കും. ഇതിലോട്ട് ആൾക്കാർ നടക്കുന്നതാണ്, പിള്ളേരെല്ലാം നടക്കുന്നതാണ്, പ്രായമുള്ളവർ ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ ആൾക്കാരെ കാലിന് ഇറക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഈ റൂ ഈ റൂട്ടിലെന്നല്ല എവിടെയും ഈ കള്ളു കുടിച്ചിട്ട് അങ്ങനെ പൊട്ടിച്ചിടരുത്. മാടായി പാർക്കിൽ എത്ര കുപ്പി അറിയാം പൊട്ടിച്ചിട്ടിട്ട്, പൊട്ടിച്ചിടരുത്. പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ തറച്ച് കഴിഞ്ഞാൽ സീനാവും. പിന്നെ അതും കൊണ്ട് ഹോസ്പിറ്റലായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ തന്നെ കുടിച്ച് ഇവിടെ തന്നെ പൊട്ടിച്ചിടരുത്. ഓക്കെ, അങ്ങനത്തോളം ആടിടെല്ലാം കാണാം, നമ്മൾ നടക്കാൻ പോകുമ്പോൾ കാണാം ആടിടെല്ലാം. ഇത് രാത്രി സംഭവിക്കുന്നതാണ്. രാത്രി കള്ളുടിക്കാൻ വേണ്ടിക്ക് വന്നിട്ട് വീടിന്ന് കുടിച്ച് വീട് തന്നെ പൊട്ടിച്ചിടുന്ന പരിപാടി അത് നിർത്തണം കേട്ടോ. നല്ല വെയിലാണ്, കണ്ണർസുന്നു. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. ഓക്കെ, ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഈ റൂട്ട് മെയിനായിട്ട് നടക്കാൻ പോകുന്ന റൂട്ടാണ്. വൈകിട്ട് ആൾക്കാരൊക്കെ നടക്കാൻ പോകുന്ന റൂട്ടാണ്. ഒരു മൂന്ന് മണിക്ക് ശേഷം ആൾക്കാർ നടക്കും. അത് പിള്ളേരും ഉണ്ടാവും, പ്രായമുള്ളവരും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ കുപ്പിയെല്ലാം കാലി നിറച്ചാൽ ബുദ്ധിമുട്ടല്ലേ. ദയവ് ചെയ്താരും ചെയ്യാതിരിക്കുക കേട്ടോ. ഞാൻ അന്നേ ഏതൊരു അന്ന് ഇതേപോലെ ഏതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ആരും ഇങ്ങനത്തെ ഒന്നും ചെയ്യാതിരിക്കുക. Okay okay. സൂര്യൻ വീടെന്തോ എഴുതിയിട്ടുള്ള ബോർഡിൽ ഇതെല്ലാം വെച്ചിന്, പക്ഷെ അതെല്ലാം മാഞ്ഞു പോയതാണോ? അക്ഷരങ്ങൾ കുറവാണല്ലോ, മറ്റുള്ളതെല്ലാം കട്ടായിട്ടുണ്ടല്ലോ, അക്ഷരം കുറവാ. ഓ, സ്റ്റിക്കർ പറഞ്ഞതാ. ആ, സ്റ്റിക്കർ എഴുതിയെന്ന് പറഞ്ഞതാ. സാറില്ല, എടുക്കട്ടെ. പിന്നെ ഇതാ പ്ലാസ്റ്റിക്, കംപ്ലീറ്റ് പ്ലാസ്റ്റിക് കുപ്പിയും വേസ്റ്റും. നോക്കി എത്താറാ പ്ലാസ്റ്റിക് കുപ്പി എന്നറിയാം. ഓ, ഇതാ അമ്മ പറഞ്ഞ പോലത്തെ കുപ്പിയല്ലേ ഇതാ. അടി അടി ഇഷ്ടംപോലെ കുപ്പി. ഇത് ഫുൾ കുപ്പിയാ. വീടെല്ലാം നോക്കിയേ. ഇതാനാ പറഞ്ഞേ, ഇങ്ങോട്ടൊന്നും ഇപ്പോൾ കുപ്പി എടുക്കാൻ വരുന്നവരൊന്നും ഇല്ലേ. നോക്കിയാൽ ഫുൾ കുപ്പിയാന്നല്ല കണ്ട, ഫുൾ വേസ്റ്റാണ്, ഫുൾ പ്ലാസ്റ്റിക്. കണ്ട പ്ലാസ്റ്റിക് ബോട്ടിൽ. ചെയ്യരുത്, ചെയ്യരുത്, നമ്മുടെ നാടിനെ നശിപ്പിക്കരുത് കേട്ടോ. ഓക്കെ, നശിപ്പിക്കരുത്. ഫുൾ വേസ്റ്റ് എല്ലാവരും കൊണ്ടുവന്നിട്ടിനി. എന്തൊക്കെയോ വേസ്റ്റ് ഉണ്ട്, പ്ലാസ്റ്റിക്കും ഫുൾ, കൂടുതലും പ്ലാസ്റ്റിക്കാണ്. ചെയ്യരുത് കേട്ടോ. ഓക്കെ, എന്ത് രസമാണ് നമ്മളെ നാട് നോക്കിയേ. ഫുള്ള് വയലും ഇതൊക്കെ ആയിട്ട് തെങ്ങും തോപ്പും വയലും കണ്ടാ പുല്ലും എല്ലാം ഉണ്ട്. കണ്ട ഇത് പുല്ലാണ്. ഇവിടെ ഉണക്ക എന്താ പറയുക, കറ്റ കറ്റൻ്റെ ഇതാക്കിയ പുല്ലാണ് ഇത്. കറ്റ മെതച്ച പുല്ലാണ്. കറ്റ മെതച്ചുണ്ടാകുന്ന ബാക്കിയുള്ള പുല്ലാണ് പുല്ല്. കാറ്റ് വരുമ്പോൾ എന്താ സുഖമെന്നറിയാം. പക്ഷെ ചൂടങ്ങനെ തന്നെ ഉണ്ട്, ചൂട് ചൂടായിട്ട് തന്നെ ഉണ്ട്. പക്ഷെ കാറ്റ് വരുമ്പോൾ നല്ല സുഖമുണ്ട്, മുടിയെല്ലാം പാറുന്നു പോയി. പക്ഷെ വെയിൽ കുറയണം, വെയിൽ കുറഞ്ഞിട്ട് നടക്കണം. പിന്നെ ഞാൻ ഈ സമയത്തുള്ള വെയിൽ കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഏഹ് മൂന്ന് മണിക്ക് ആ സമയത്തുള്ള വെയിൽ കിട്ടിട്ട് വെച്ചിട്ട് നടന്നതാണ്. കുറേ ആയാലും നടക്കാത്തെ. Vitamin D. അങ്ങ വീടുണ്ടോ, ഈ വീട് നോക്കിയേ, അങ്ങ് അവിടെ ഒരു വീടുണ്ട്, ഒരു ഓടിട്ട വീടാണേ, ചെറിയ വീട്. അങ്ങ് അവിടെ അവിടത്തേക്കുള്ള വഴി ഇതാ, അവിടത്തേക്കുള്ള വഴി ഇതിലൊട്ടിയാണ് കണ്ടോ. ഇതിവിടെ കറണ്ട് പോകുന്ന, കറണ്ട് പാസ്സാകുന്ന ഇതുണ്ട്, ഹെവി ലൈൻ കണ്ടോ, ഹെവി ലൈൻ പാസ്സാകുന്ന പോസ്റ്റ് ഉണ്ട്, തൂണുണ്ട്. ആ അങ്ങനെ അറിയാം. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിൻ്റെ അടിയിലൂട്ടിയാണ് അടുത്തേക്ക് പോക്ക്. അപ്പോൾ ആ വീടിൻ്റെ ആർച്ചൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. വള്ളിച്ചെടി കണ്ടോ, വള്ളിച്ചെടി ഫുള്ള് വള്ളിച്ചെടി കയറിയിട്ട് ഒരു റൗണ്ടിൽ ആർച്ച് പോലെ ആക്കിയിട്ട് കണ്ടോ, അവിടെ ചെറിയൊരു ഗേറ്റും വെച്ച് ആ വീട്ടിലേക്കുള്ള അതാണ് വീട്. ഇതാ കാണുന്ന വീട് കണ്ടോ, ചെറിയ ഓടിട്ട വീട്, ചെറിയ ഓടിട്ട വീട്. പക്ഷെ നല്ല ഇതായിരിക്കും, ചൂട് കുറവായിരിക്കും കേട്ടോ അവിടെ, എനിക്ക് തോന്നുന്നു. ആ കാറ്റ് കാറ്റ് എന്താ സുഖം. പക്ഷെ വെയിലുണ്ട്, കണ്ണ് ശരിക്കും തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ നടക്കാൻ വിചാരിച്ചേ, പക്ഷേ എനക്കൊന്ന് പയങ്ങളിലേക്ക് പോകണം. ഇപ്പം അഞ്ച് മണിയായി. മൊബൈലിൽ സമയം നോക്കുമ്പോഴത്തേക്ക് അഞ്ച് മണിയായി. എനിക്ക് അഞ്ച് മണിയാകുമ്പോൾ പയങ്ങളിലേക്ക് പോകണം. ഇപ്പം തന്നെ അഞ്ച് മണിയായി. സൈക്കിൾ ഓടിക്കുന്ന സൈക്കിളിൽ നിന്നിട്ട് ചവിട്ടുന്ന കാണുമ്പോൾ വന്ന് ഒരു ചെക്കൻ ഇപ്പോൾ ഇതിലോട്ട് സൈക്കിൾ എടുത്തിട്ട് പോയേ. ചെക്കൻ നിന്നിട്ട് ഇങ്ങനെ ചവിട്ടിയാ. നിന്നിട്ട് ചവിട്ടുമ്പോൾ ഒന്നെങ്കിൽ കാലാ പെടലിന് ഇളകിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സൈക്കിളിൻ്റെ ചെയിൻ ഇളകിയാൽ, ചെയിൻ ഊരിയാൽ ജാമ്പോ ഒരടിയുണ്ട്. ഉയ്യ് സൈക്കിളിൻ്റെ ആ തണ്ടിന് പെട്ടെന്ന് ഇളകുമ്പോൾ, പെട്ടെന്ന് ചെയിനെല്ലാം ഊരുമ്പോൾ ആ ചവിട്ടുന്ന പെടൽ പെട്ടെന്ന് താലേക്ക് പോവില്ലേ. ടക്കുന്നിട്ട് അടി പോകുമ്പോൾ നമ്മളെ തൊട ഉയ്ഷ് പറയണ്ട. ചെറുപ്പത്തിൽ ഇങ്ങനെ സൈക്കിൾ ഓടിച്ചവർക്കെല്ലാം അങ്ങനത്തെ അനുഭവം ഉണ്ടാവും. നിന്നിട്ടിങ്ങനെ ചവിട്ടുമ്പോൾ ചെയിൻ ഊരാനുള്ള അവസ്ഥ. ഇതാ സ്മെല്ല് വന്നു തുടങ്ങി കേട്ടാ. വേണ്ട സ്മെല്ലുണ്ട് നല്ല. കെട്ടിക്കിടന്നിട്ട് നോക്കിയാ കെട്ടിക്കിടന്ന് ബ്ലാക്ക് കളറായിട്ടുണ്ട്. നിലമൊന്നും കാണുന്നില്ല, അടിയൊന്നും കാണുന്നില്ല. കെട്ടിക്കിടന്നിട്ട് നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലെ മീൻ യൂസ് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടാ. നല്ലല്ല, ഉപയോഗിക്കരുത്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഈ സമയത്തൊന്നും മീൻ പിടിക്കരുത് കേട്ടോ. ഇങ്ങനത്തെ ഇങ്ങനത്തെ കെട്ടിക്കിടന്ന വെള്ളത്തിൽ നിന്നൊന്നും മീൻ പിടിച്ചിട്ട് അത് ഉപയോഗിക്കരുത്. കാരണം മീൻ മോശമായിട്ടുണ്ടാവും. കാരണം ഇതിലുള്ള ഓക്സിജൻ ഒന്നുമില്ല. കണ്ടാ അനക്കമെന്ന് പറഞ്ഞ സാധനമില്ലല്ലോ വെള്ളത്തിന്. വെള്ളത്തിന് അനക്കം വേണ്ട, അനക്കമില്ല. ഇപ്പുറം കുഴപ്പമില്ല, ഇപ്പുറം വെള്ളം ഇങ്ങനെ മൂവാകുന്നുണ്ട്. മൂവാകുന്ന വെച്ചാൽ അങ്ങന്ന് ഇങ്ങനെ വെള്ളം ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് ഇതങ്ങനെല്ലാം വെള്ളം ഇങ്ങനെ വരുന്ന ഇതാ കാണുന്നുണ്ട്. കാരണം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്കെല്ലാം വെള്ളം ഇങ്ങനെ പാസ്സാകുന്നുണ്ട്. അങ്ങനെ ഓ ഇങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ പോകാനുള്ള വഴിയുണ്ട് കേട്ടാ. ഇതാ അവിടെ കണ്ട പോലത്തെ കുപ്പി എന്താ ഇത് കുപ്പീൻ്റെ പരസ്യം പോലെ പോയി. എന്തെന്നാ ഇത് ഫുള്ള് ഇവിടെ ഫുൾ കുപ്പി തന്നെയല്ലേ. ഇങ്ങനെ ഒരു വരമ്പുണ്ട് കണ്ടാ, നല്ല ഇത് ഈ അടുത്ത് കെട്ടിയതാ, നല്ല വരമ്പ് കെട്ടി സെറ്റാക്കി. ഇത് അർണം കൊണ്ടാക്കിയതാന്ന് തോന്നുന്നു കേട്ടാ. ഇത് കണ്ടാ ഇവിടെ ബ്ലോക്ക്, തുള്ളിയാത്തൂല, തുള്ളിയാൽ അവിടെ പോയിട്ട് പോകും, സീനാവും, അപ്പുറത്തൂല. ഇറങ്ങിയിട്ട് നടക്കണം. ഇറങ്ങാൻ കുറച്ച് നല്ല ആഴമുണ്ട്, മുട്ടിനധികം ആഴമുണ്ട്, മുട്ടിലധികം ആഴമുണ്ട്. ഇറങ്ങിയിട്ട് പോകാൻ കഴിയില്ല. കണ്ടാ മുട്ടിലധികം ആഴമുണ്ട്, സീനാവും. ഇപ്പോൾ പോയിട്ട് വല്ല കാര്യമൊന്നുമില്ല, അവിടെ ഇങ്ങനെ പോകാന്നേ ഉള്ളൂ. കൊക്ക് നടക്കുന്നുണ്ടോ കൊക്ക്? അപ്പോൾ വെള്ളം കണ്ടോ മൂവാകുന്നുണ്ട്. അത് കാറ്റത്തിന് മൂവാകുന്ന അറിയില്ല, അവിടുന്ന് അതുപോലെ മൂവാകുന്നുണ്ട്. നല്ല തന്നെ. അപ്പോൾ നിങ്ങളും വീട്ടിലെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ഇതുപോലെല്ലാം നടക്കാൻ ഇറങ്ങുക വൈകിട്ട്, ഒരു രസമാണ്. ഏ വൈകിട്ട് ഇങ്ങനെ നടക്കാൻ ഇറങ്ങുക നല്ല രസമല്ലേ. നല്ല കാറ്റും കൊണ്ട് വൈകുന്നേരത്തുള്ള വെയിലെല്ലാം നല്ലതാണ്. ഒരു മൂന്ന് മണിക്ക് ശേഷമുള്ള വെയിൽ. ഈ സമയത്ത് നാല് മണിയെല്ലാം കഴിയും വെയിലിൻ്റെ ചൂട് കുറയാൻ. നാല് മണി അഞ്ച് മണിയെല്ലാം ആവും വെയിലിൻ്റെ ചൂട് കുറയാൻ. ഇപ്പം അഞ്ച് മണിയായി, എന്നിട്ടും വെയിൽ ചെറിയൊരു ചൂടുണ്ട്. കണ്ണടച്ച് നിന്ന്. ആ അപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ എന്നാൽ വൈകുന്നേരം ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ പോകട്ടോ. ഞാൻ ഇപ്പോൾ കുറേ കൂടിയിട്ടാണ് ഇന്ന് നടക്കാൻ ഇറങ്ങിയത്. <laughs> Okay guys.